മലയാള സിനിമയിലെ മികച്ച നടനാണ് സുരേഷ് ഗോപി. നിരവധി ചിത്രങ്ങളാണ് ഇതിനോടകം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നടൻ എന്നതിലുപരി മികച്ച ഒരു മനുഷ്യസ്നേഹി കൂടിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ലക്ഷ്മിപ്രിയ. സ്വന്തം പോക്കറ്റിൽ നിന്ന് സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന ആളാണ്. അതിന് അധികാരം ലഭിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് കൂടുതലും നന്മകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. സുരേഷ് ഗോപിയെക്കുറിച്ച് ലക്ഷ്മി കുറിച്ച പോസ്റ്റ് വൈറലാകുകയാണ്. ഫേസ്ബുക്കിൽ ലക്ഷ്മിപ്രിയ കുറിച്ച പോസ്റ്റ് ഇപ്രകാരം: ആരെ സ്നേഹിച്ചാലും ആത്മാർത്ഥതയോടെ നിന്നാലും മൂന്നിൻ്റെ അന്ന് പണി കിട്ടിയിരിക്കും. പോസിറ്റിവിറ്റിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെയാണ് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് എന്ന് കരുതിയത്. തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്ത് വർഷങ്ങളോളം ഞങ്ങൾ സുരേഷ് ഏട്ടൻ്റെ അയൽക്കാരായിരുന്നു. സുരേഷ് ഏട്ടൻ അന്ന് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. എൻ്റെ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു ഗ്ലാഡി ആൻറ്റി. ആൻറ്റിയുടെ ഭർത്താവ് മരിച്ചു പോയിരുന്നു. മക്കളില്ലാത്ത അവർ ഒറ്റയ്ക്ക് ഒരു വാടക വീട്ടിലാണ് താമസം. ഇടയ്ക്ക് ആൻറ്റി ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ലാസ്റ്റ് ആൻറ്റി വന്നപ്പോൾ കാലിന് നല്ല നീര് കണ്ടു. പിന്നീട് ആൻറ്റിയെ കാണാത്തപ്പോൾ അമ്മ അങ്ങോട്ട് പോയി. ആ സമയം അവിടെ വീട് അടച്ചിടുകയായിരുന്നു. അമ്മയ്ക്കന്ന് വളരെ ടെൻഷനായി. വൈകിട്ട് അമ്മ വീണ്ടും പോയി നോക്കി. കുറച്ചു ദിവസം അങ്ങനെ ഹസ്ബൻഡും അമ്മയും മാറി മാറി പോയിരുന്നു. പക്ഷെ വീട് പൂട്ടി തന്നെയായിരുന്നു കണ്ടത്. കുറച്ചു ദിവസം കഴിഞ്ഞ് ടെൻഷനിലിരിക്കുമ്പോൾ ഒരു ഓട്ടോയിൽ നിന്ന് ആൻറ്റി വന്ന് ഇറങ്ങി. ഈ മൂന്നാഴ്ചയും ആൻറ്റി ഹോസ്പിറ്റലിലായിരുന്നു. ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത വേദനയായിരുന്നു അപ്പോൾ ഉണ്ടായത്. ഇത്രയും ദിവസം ആര് നോക്കിയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് സുരേഷ് ഗോപി നോക്കി എന്നാണ്. എല്ലാ ദിവസവും സുരേഷ് ഗോപി അമ്മയെ കാണുമെന്നും അമ്മ പറഞ്ഞു. ബില്ലടക്കുന്നതും മരുന്നുകൾ വാങ്ങുന്നതും കഴിക്കാനുള്ള ഭക്ഷണവും ഒക്കെ സുരേഷ് ഗോപിയാണ് അന്ന് നോക്കിയത് എന്ന് ആൻറ്റി നമ്മളോട് പറഞ്ഞു. അതുപോലെ തന്നെ കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നും രണ്ട് കിഡ്നി രോഗികളായ രണ്ട് പെൺകുട്ടികളുടെ വീട്ടുകാർ സുരേഷ് ഏട്ടൻ്റെ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ വന്ന സമയത്ത് സുരേഷ് ഏട്ടൻ വീട്ടിലില്ലായിരുന്നു. അവർക്ക് വേണ്ട ആവശ്യങ്ങളും ഡോക്ടറോട് സംസാരിക്കുന്നതുമൊക്കെ സുരേഷ് ഏട്ടനായിരുന്നു. അന്ന് വന്ന സമയത്ത് അവർക്ക് അർജന്റായിരുന്നു ക്യാഷ്. പക്ഷേ ആ സമയം ഞാനൊരു സിനിമാ നടിയാണെന്ന് അവർ അറിഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. സുരേഷ് ഏട്ടൻ കൊടുക്കുന്ന പണം അത്രയും എൻ്റെ കയ്യിലില്ലെങ്കിലും കുറച്ച് അടുത്ത വീടുകളിൽ നിന്നും വാങ്ങി ഞാൻ അവർക്ക് കൊടുത്തു. അവർ പറഞ്ഞാണ് സുരേഷ് ഏട്ടൻ അന്ന് അവരെ സഹായിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞത്. ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞ നിമിഷമായിരുന്നു അന്ന്. അങ്ങനെ നിരവധി പേരായിരുന്നു സഹായത്തിനായി മുന്നോട്ട് വന്നത്, സുരേഷ് ഏട്ടൻ്റെ മുന്നിൽ വരുന്നതും. അവരെയൊന്നും വെറും കൈയോടെ വിടാതെ സുരേഷ് ഏട്ടൻ എല്ലാവർക്കും സഹായമേകി. ഇനിയും ഒരുപാട് പറയാനുണ്ട് മനുഷ്യസ്നേഹിയെക്കുറിച്ച്. അദ്ദേഹത്തെ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ വിമർശിക്കുന്ന പോലെ വിമർശിക്കരുത്. കാരണം അത്രക്ക് സുരേഷ് ഏട്ടനെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ലക്ഷ്മിപ്രിയ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.